ഹലോ അമ്മാരി, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളെ റമ്മൊക്കെ ലാസ്റ്റ് വെഡ്ഡിങ് വീഡിയോ ആണ് കേട്ടോ. രാവിലെ പതിനൊന്ന് മണിയാകുമ്പോൾ നമ്മൾ മാറ്റലൊക്കെ കഴിഞ്ഞിട്ട് ഞാനും ഹിനും കൂടിയാണ് പോണേ. ഈ കാണുന്നതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. ഇങ്ങനെ നെറ്റിപ്പട്ടൊക്കെ ചുറ്റി ഇന്നെ കാണാൻ നല്ല ഭംഗി. ഞാൻ മാത്രമല്ല കേട്ടോ നെറ്റി ചുറ്റി കഴിച്ച ഹീന വെച്ചിരിക്കുന്നത്. പിന്നെ കസിൻസ് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട് നമ്മളങ്ങനെ സെറ്റാക്കിയിട്ടാണ് എല്ലാം എടുത്തത്. പിന്നെ നേരെ വകാൻ നിന്നില്ല കേട്ടോ. ഹിനും ഞാനും കൂടി വണ്ടി മുന്നിൽ വേഗം പോയി അങ്ങോട്ട്. കുറച്ച് ദൂരമുണ്ട്. ഇവിടെ പയ്യാനക്കലാണ് പെണ്ണിൻ്റെ വീട്. പെണ്ണിൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഹാളും വരുന്നത്. പോണ വഴിക്കൊക്കെ എമ്പി ഇങ്ങനെ വിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആൾക്കാരെത്തി, നിങ്ങളെവിടെ എത്തി, വീഡിയോ എടുക്കണ്ടേന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നിങ്ങനെ വിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു വിധമായിട്ട് അവിടെ എത്തി. കാരണം നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ ഹാളിലെത്തിയപാട് നമുക്ക് മനസ്സിലായി ആൾക്കാരൊക്കെ വന്ന് അവിടെ സെറ്റ് ആയിക്കുന്നെന്ന്.
ഏയ് അതവിടെ ഓടിയതാ. ആ ആ മനസ്സിലായി. റംസി, ഏയ്.
അങ്ങനെ ഹാളിലേക്ക് എത്തി ചെക്കനും പെണ്ണൊക്കെ സെറ്റാണ് കേട്ടോ. നമ്മൾ രണ്ടാൾ വന്നതിൻ്റെ ശേഷം വേണം പെണ്ണിനെ സ്റ്റേജിലേക്ക് കൊണ്ടുവരാൻ. അതിന് നമ്മളെ മറ്റേ സാധനം ഉണ്ടല്ലോ, അങ്ങനെ തലക്കൂടെ സാധനം പൂവൊക്കെ വെച്ച് കൊണ്ടുവരണേ, അത് പിടിച്ചിട്ട് വേണം നമ്മളെല്ലാവരും അവളെ കൊണ്ടുവരാൻ. നമ്മളെ രണ്ടാളെ വെയിറ്റ് ചെയ്തിട്ടാണ് ഇവരെല്ലാവരും കാത്തിക്കുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ നേരം വൈകില്ല, പെട്ടെന്ന് അവളെ കൊണ്ടുവരാനുള്ള പരിപാടിയിലേക്ക് നിന്ന്.
ആരൊക്കെ പിടിക്കണേ? മാറിക്കണ മാറിക്കണ. ആ ശരിയല്ലേ?
അങ്ങനെ ചെക്കനും പെണ്ണിനെ നമ്മൾ അവിടെ ഇരുത്തി കുറച്ച് ഡാൻസൊക്കെ കളിച്ചിട്ട് അപ്പോൾ ഇതിലേക്ക് നമ്മളെല്ലാം ക്ഷീണിച്ചിരുന്നു. ഒരു അരമുക്കാൽ മണിക്കൂറോളം നമ്മൾ ഡാൻസ് ഓപ്പണായിട്ടാണ് നിന്നിരുന്നത്. പിന്നെ വെള്ളം കുടിക്കാനൊക്കെ പോയി നമ്മളെല്ലാവരും അവിടേക്കാട്ട് പോയത്.
പിന്നെ പരിപാടിയൊക്കെ കഴിഞ്ഞ് പെണ്ണിൻ്റെ വീട്ടുകാർ ഫുഡ് കഴിക്കാൻ നിന്നിട്ടോ. പിന്നെ എൻ്റെ കാക്ക ഇതുവരെ കണ്ടില്ലല്ലോ. ഇതാണ് എൻ്റെ കാക്ക, ആ വിളമ്പി കൊടുക്കുന്ന ആളാട്ടോ. ഇതുവരെ എൻ്റെ വീഡിയോസിലൊന്നിലും ഞാൻ പറഞ്ഞിട്ടില്ല. അതാണ് ആൾ. ആളിപ്പോൾ ഗൾഫിൽ നിന്ന് വന്നിട്ടേ ഉള്ളൂ. പിന്നെ പെണ്ണിൻ്റെ വീട്ടുകാർ ഇറങ്ങിയ ബേക്കിൽ തന്നെ ഞാനും തിന്നിട്ട് നല്ല കോഴി പൊരിച്ചതും കുറച്ച് ഫ്രൈ ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അപ്പളേ കിട്ടുള്ളൂ, പിന്നെ കിട്ടൂല. നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുമ്പോഴാണ് അസുദമ്മയും പിന്നെ മാമിയും ബാബിയൊക്കെ വന്നത്. പിന്നെ അവരെ കൂടെ ഇരുന്ന് നമ്മൾ ഫുഡ് കഴിച്ച്. പിന്നെ ചെ
ആ. അല്ല റംസിക്ക, എനിക്ക് കൈ പിടിച്ച് തിന്നാ പോരാ. ആ. നിന്ന് തിന്ന്, ഞാനൊന്ന് കാണട്ടെ. രണ്ടു പിടി ഓക്ക് വാരി കൊടുക്ക്. ആ ആ പിടിയോ? ആ, അങ്ങനെ വേണ്ട, ഈ വാരി കൊടുക്ക്. ആ, ഇതൊക്കെ നോക്ക് നോക്ക്, ഒരു വാരി കൊടുക്കാൻ പറയും. ഒരു വാരി കൊടുക്ക. എന്താ ജസ്റ്റ് വായർക്ക് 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 വായ തുറക്ക്, വായ തുറക്ക്, വായ കൊടുക്ക്.
ചെക്കനും പെണ്ണിനെ കുറിച്ച് കമൻ്റ് അടിക്കണതിൻ്റെ എടുക്കാട്ടോ ഉപ്പുമ്മയും വന്നിക്കണെന്ന് ഉമ്പി വിളിച്ച് പറഞ്ഞത്. അതായത് ഇക്കാക്കൻ്റെ ഉപ്പയുമ്മയാട്ടോ ഞാൻ പറഞ്ഞത്. പിന്നെ പറയാൻ വിട്ട ഒരു കാര്യമായിട്ടോ, ഈ പാട്ട് പാടുന്ന ആളെ നമ്മളെ സഫീദിൻ്റെ അളിയനാണ്. നല്ല അടിപൊളി പാട്ട് തന്നെ കേട്ടോ. എല്ലാവരും തകർത്തടിക്കുന്ന മക്കളായിക്കോട്ടെ നമ്മളായാലും നല്ല എൻജോയ് ചെയ്തിട്ടുള്ളൊരു പാട്ട്. അങ്ങനെ ഉമ്മച്ചി ഫുഡ് കഴിച്ച് ഞാനും ഉമ്മച്ചും കൂടി പാട്ടൊക്കെ കേൾക്കുന്നതിൻ്റെ ഇടയ്ക്ക് കാക്ക വിളിച്ചിട്ടോ ഞാൻ എത്തിക്കണേന്ന് പറഞ്ഞിട്ട് കുറച്ച് നേരത്താണ് മൂപ്പരാൾ എത്തിയത്. രണ്ടര മണിക്കാണ് എത്തിയത്. അതിന് ഞാൻ ചെറുതായിട്ട് ചൂടായിട്ട് നിൽക്കുകയാണ്.
നോക്കട്ടെ നോക്കട്ടെ, അത് കാണിച്ചു കൊണ്ടും കൊണ്ട് എന്തൊക്കെ ഇതിലുള്ളത് കാണിട്ട്. സബ്ബാമട്ടിന്റെ ക്രീം. ഈ കല്യാണത്തിന് വരും എപ്പോഴങ്ങനെ വരുന്ന കല്യാണത്തിന്.
നമ്മൾ ഓൺ ഓൺ വർക്കർ, site worker.
ആ ക്ലെൻസിന്റെ സിറം, അതും ഗ്ലാസ് സ്കിന്ന്, സബ്ബാമട്ടിന്റെ ക്രീം. വേറെന്തൊക്കെ ഇതിലുള്ളത്? എന്തൊക്കെയോ എന്റെ ക്രീമൊക്കെ എടുത്തുണ്ടോ നോക്കണോന്നല്ലേ? ആണ്, ഇതൊക്കെ എന്റെ ക്രീമാ. ഞാൻ വരി മതി ചുണിതേ. എന്നോടല്ലേ വേണ്ടി ഇപ്പോഴാണ് വരുന്നത്.
അങ്ങനെ വന്നിട്ട് അപ്പൊ ഗൈസ്, നമ്മളിന്ന് കല്യാണത്തിന് വന്നാണ്.
കല്യാണത്തിന് വളരെ നേരത്തെ വരുന്ന, ഏറ്റവും ലാസ്റ്റ് വരുന്ന ചെങ്ങായി കേട്ടത്.
കല്യാണം ആരും വന്നല്ല. നമ്മൾ ഫസ്റ്റ് നമ്മൾ ലാസ്റ്റ് ഉള്ള ലാസ്റ്റ് ഫസ്റ്റ്.
ഏറ്റവും ലാസ്റ്റ് വരും, ഏറ്റവും ലാസ്റ്റ്. ആ ആ ആ.
അങ്ങനെ ഇക്കാനും ഉമ്മാനും ഉപ്പാനൊക്കെ പറഞ്ഞു വെച്ചാൽ ഞാനൊന്ന് ഫ്രീ ആയിട്ടോ. പിന്നെ സ്റ്റേജിൻ്റെ മുന്നിലിരുന്ന് പാട്ട് വെച്ചിട്ട് നല്ലോണം ആസ്വദിച്ച് കണ്ട് അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ എടുത്ത് ബാക്കിലിരിക്കുന്ന എല്ലാവരും കൂട്ടിയിട്ട്. ഇതാണ് ആമീനു, എൻ്റെ ഉപ്പാൻ്റെ അനിയൻ്റെ മോളാണ്, എൻ്റെ അനിയത്തിയായിട്ട് വരും. അങ്ങനെ പാട്ടിൻ്റെ ആവേശം കൂടി കൂടി വരാട്ടോ. അതിൻ്റെ ഇടയ്ക്ക് മക്കളൊക്കെ കയറി കളിക്കുന്നതിന് ഫാത്തിമ, പിന്നെ നൈല, ആമീനു എല്ലാവരും അടിപൊളിയായിട്ടാണ് എല്ലാവരും കളിക്കുന്നത്. അങ്ങനെ പാട്ടും ഡാൻസൊക്കെ കഴിഞ്ഞ് ചെക്കനും പെണ്ണ് സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയിട്ട് അങ്ങനെ കല്യാണം ഇതോടുകൂടി അവസാനിക്കുക. ഇനി അവരെ കുറച്ച് ഔട്ട്ഡോറൊക്കെ ഉള്ളൂ, അതായത് കുറച്ച് ഫോട്ടോ എടുക്കൽ. ഇനി ഇത് കഴിഞ്ഞ നേരെ ഞാൻ കാക്കൻ്റെ വീട്ടിലേക്കാട്ടോ ഞാൻ ഇവരെ കൂടെ പോണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഇന്ന് സപ്പോർട്ട് ചെയ്യുക, എനിക്ക് വേണ്ടി ലൈക്ക് ചെയ്യുക. Okay, bye.